സമൂഹത്തിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റൂല. പഠിക്കുന്ന ആളുകളെ പഠിപ്പിക്കാനും അതേപോലെ അവശതകൾ അനുഭവിക്കുന്നവരെ കൈപിടിച്ചുയർത്താനും സാന്ത്വനം കൊടുക്കേണ്ടവർക്ക് സാന്ത്വനം കൊടുക്കാനും സാധനങ്ങൾ കൊടുക്കേണ്ടവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഇതൊക്കെ സാമുദായികമായ പ്രവർത്തനങ്ങളാണ്. ഇതിനൊക്കെ കണ്ടില്ല കേട്ടില്ല നടിക്കാൻ പറ്റൂല. ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ അള്ളാഹു കുരുത്തത്തിൽ നിന്ന് കുരുത്തത്തിലേക്ക് ഉയർത്തും. സുൽത്താനുലമ കാന്തപുരം ഉസ്താദ്, ഞാൻ മക്കളോട് പറഞ്ഞു, നിങ്ങൾ കാണുന്നത് ഒരു വലിയ വില പിടിച്ച വണ്ടിയിൽ അങ്ങനെ പോകുന്നു വരുന്നു, പോകുന്നിടത്തൊക്കെ ഗംഭീര സ്വീകരണങ്ങളാണ്. അതൊക്കെ മക്കളെ ഈ സമീപകാലത്താണ് ഉസ്താദ് അങ്ങനെ ആയി മാറിയത്. ആ സ്ഥാനത്ത് ഉസ്താദ് നടന്ന് നീങ്ങിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഉസ്താദ് തെരുവിലൂടെ കയ്യിൽ ബാഗും കവറും ഒക്കെയായി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, കോഴിക്കോട് കുഷ്ഠരോഗ ആശുപത്രിയിൽ എസ് വൈ എസിന്റെ പ്രവർത്തകർ അവിടെയുള്ള രോഗികൾക്ക് മരുന്നും ഭക്ഷണവും വസ്ത്രവും കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോ അതിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കിടന്നിരുന്ന ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് കുറേ മുമ്പ് തന്നെ ഒരു ഉസ്താദ് ഇങ്ങനെ പലപ്പോഴും കൊണ്ടുവന്ന് തരാറുണ്ടായിരുന്നു. അയാൾ ആഴ്ചയിൽ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അയാൾ വരും, കയ്യിൽ കുറേ കവറുണ്ടാവും. അന്ന് ഞങ്ങളുടെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാറില്ല. കുഷ്ഠരോഗമെന്ന് പറഞ്ഞ ജനങ്ങൾ അടുക്കുക അടുക്കാനും അതേപോലെ എന്തെങ്കിലും തരാനൊക്കെ വെറുക്കുകയും ഞാൻ മൂക്ക് പൊത്തുകയും ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ തിരിഞ്ഞു നോക്കാത്തൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ ആശ്വസിപ്പിച്ചൊരു മനുഷ്യനുണ്ട്. അതാരാന്നറിയോ? അതാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. പള്ളി ദർസിൽ ദർസ് നടത്തുന്ന സമയത്ത് അവിടുന്ന് കിട്ടുന്ന ശമ്പളങ്ങളും ആരെങ്കിലും കൊടുക്കുന്ന സഹായങ്ങളൊക്കെ ആയിട്ട് കവറിൽ വസ്ത്രങ്ങളും അതേപോലെ ഭക്ഷണങ്ങളുമായി ആഴ്ചയിലൊരു ദിവസം ഞങ്ങളെ കാണാൻ വരും. അങ്ങനെ ഞങ്ങൾ ആഴ്ചയിൽ വിശപ്പ് മാറ്റിയ, ഞങ്ങൾക്ക് വസ്ത്രങ്ങൾ തന്ന, അതേപോലെ ഞങ്ങൾ ആവശ്യങ്ങൾക്ക് ക്യാഷ് തന്നൊരു മനുഷ്യൻ, അതാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. പോയ ആളുകൾ പറഞ്ഞു, ആ ഉസ്താദിന്റെ നിർദ്ദേശത്തിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് കൊണ്ടുവന്ന് തരുന്നത്. ആ മനുഷ്യൻ അന്ന് എല്ലാ ആഴ്ചയിലും ഞങ്ങൾക്ക് വസ്ത്രവും ഭക്ഷണവും കൊണ്ടുവന്ന് തന്നിട്ട് ഒരു ദിവസം ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വസ്ത്രം തരാറുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരാറുണ്ട്, ഇനി ഞാൻ അറിയാത്ത എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വൃത്തിയുള്ള നിസ്കരിക്കാനുള്ളൊരു സ്ഥലം ഇവിടെയില്ല, ഞങ്ങൾക്ക് ശുദ്ധിയോടുകൂടെ നിസ്കരിക്കാനൊരു ഇടം വൃത്തിയുള്ളത് ഇവിടെയില്ല, അങ്ങനൊരു നിസ്കരിക്കാനൊരു ചെറിയ സൗകര്യം കിട്ടിയാൽ സന്തോഷമായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ടിനെ പോയി കാണുകയും അവരോട് അനുമതി വാങ്ങുകയും എന്നിട്ട് ഇന്ന് ഈ കാണുന്ന ഷെഡുണ്ടാക്കി തന്നത് അന്ന് എ പി അബൂബക്കർ മുസ്ലിയാരാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കി, പുതിയ കാലഘട്ടത്തിൽ ആ വലിയ മുന്തിയ കാറ്, ആ മുന്തിയ കാറ് പൈസ കൊടുത്ത് വാങ്ങിയതല്ല. ഏതോ ഒരു വലിയ മനസ്സിൻ്റെ ഉടമ ഓരോ കാലഘട്ടത്തിലും ഓടിത്തളരുന്ന വണ്ടിക്ക് പകരം പുതിയ കോടികളുടെ വണ്ടി കാന്തപുരം ഉസ്താദിന് സമർപ്പിക്കുകയായിരുന്നു. പണ്ട് കിട്ടിയത് കിട്ടാത്ത കാലത്ത് കിട്ടിയ വസ്ത്രം അത് പാവപ്പെട്ടവർക്ക് കൊടുത്തു. പണ്ട് തിന്നാനില്ലാത്ത കാലഘട്ടത്തിൽ ആരെങ്കിലും തിന്നാൻ കൊടുക്കുമ്പോൾ അത് തിന്നാനില്ലാത്ത ആളുകളെ കണ്ടുപിടിച്ച് തിന്നാൻ കൊടുത്തു. ആ ത്യാഗത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഇന്ന് സുൽത്താനുൽ ഉലമയെ ഈ ലോകം നെഞ്ചിലേറ്റിയത്. നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ, കുരുത്തത്തിൻ്റെ വലിയ പര്യായ സംഭവമാണ് സുൽത്താനുൽ ഉലമ. അള്ളാഹു നല്ല ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, ഒരുപാട് കാലം അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ആ തണലിൽ ദീനിയെ ഖിദ്മ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.